മണ്ണാർക്കാട് എടത്തനാട്ടുകരയിൽ മുന്തിരി ജ്യൂസ് കഴിച്ചവർക്ക് ദേഹാസ്വാസ്ഥ്യം. 4 വയസ്സുകാരി ഉൾപ്പെടെ 3 പേരെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
എടത്തനാട്ടുകര പൂഴിത്തൊടിക ഉമ്മറിന്റെ ഭാര്യ സക്കീന, സക്കീനയുടെ മകൻ ഫവാസിന്റെ ഭാര്യ ഷെറീൻ, ഇവരുടെ മകൾ ഹൈറ മറിയം എന്നിവരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അലനല്ലൂരിലെ കടയിൽ നിന്ന് വാങ്ങിയ മുന്തിരി വീട്ടിലെത്തിയ ശേഷം ജ്യൂസുണ്ടാക്കി കഴിച്ച ശേഷമാണ് ഇവർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഛർദ്ദിച്ചു തുടങ്ങിയ ഇവർ അവശരായി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ഡിസ്പെൻസറിയിലും പിന്നീട് ഇവിടെ നിന്നും താലൂക്ക് ആശുപത്രിയിലും ഇവരെ പ്രവേശിപ്പിച്ചു.
എന്റെ ഉമ്മയും കുട്ടിയും ഭാര്യയാണ്. alanalloor കടയിൽ നിന്ന് ജ്യൂസ് മുന്തിരി മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയി ജ്യൂസ് അടിക്കും. അപ്പോൾ അതിന് വയറിളക്കം ഛർദിയൊക്കെ ഉണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
എപ്പോഴാണ് സമയം?
സമയം 2:30 ആ സമയം. രണ്ടുപേരും തളർന്നിട്ട്, കുട്ടിയും ഉമ്മയും തളർന്നിട്ട്.
മിക്കത് അറിയാലോ മിക്കത്.
ആ വയറ് ഭാര്യയ്ക്ക് വയറിളകിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.